ഹായ് പ്രിയപ്പെട്ടവരെ, ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുകയാണ്. ചില പ്രശ്നങ്ങൾ കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്. Brothers Safari എന്നാണ് പുതിയ പേര്. Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനവും പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി. തുടർന്നും അങ്ങോട്ട് എല്ലാ വീഡിയോകളിലും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഇന്നത്തെ യാത്ര കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പാലായിൽ വെള്ളിയടുക്കം സിദ്ധാർത്ഥിനെ തേടിയാണ്. സിദ്ധാർത്ഥ് ഏത് വാഹനം കണ്ടാലും അതിൻ്റെ രൂപം ഒപ്പിയെടുത്ത് അതിൻ്റെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കുകയാണ്. അത് ഒറിജിനൽ വെല്ലുന്ന രീതിയിലാണ് മിനിയേച്ചർ. പോവാം നമുക്ക് സിദ്ധാർത്ഥിൻ്റെ വിശേഷങ്ങളിലേക്ക്. പതിവ് തന്നെ നമ്മുടെ വീഡിയോഗ്രാഫർ എൻ്റെ ബ്രോ എൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സിദ്ധാർത്ഥിനെ പരിചയപ്പെടാൻ വന്നിരിക്കുകയാണ് നമ്മൾ. സിദ്ധാർത്ഥിൻ്റെ മിനിയേച്ചർ ബസ് ഇതാണ്. ഒറിജിനലിനെ വെല്ലുന്ന കിടിലം ബസ്സാണ് മിനിയേച്ചർ സിദ്ധാർത്ഥ് നിർമ്മിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥിനോട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. ഇതാണ് നമ്മുടെ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥെ നമസ്കാരം.
ആ, നമസ്കാരം.
നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി പരിചയപ്പെടാൻ വന്നതാണ് കേട്ടോ.
ആ ആ ആ
പിന്നെ ബസ് തന്നെ ഒരു ഇതില്ല, നിവർത്തിയില്ല, ഒറിജിനൽ വരുന്ന ബസ് തന്നെ. ഇതിപ്പോൾ ഓർഡർ എടുത്ത് ചെയ്തതാണ് സിദ്ധാർത്ഥ്.
ആ ഓർഡർ എടുത്തത്.
അതായത് ഈ തമ്പുരാട്ടി ബസ് കമ്പനി അവർക്ക് വേണ്ടി ചെയ്തതല്ലേ
ആ, അവർ ഡ്രൈവർ പറഞ്ഞു.
സിദ്ധാർത്ഥെ?
ആ,
അപ്പോൾ ഇത് ഓർഡർ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഓർഡർ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടോ?
അതെ അതെ. ആ, കുറേ ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
കൊമ്പനാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറേ പ്രൈവറ്റ് ബസ് ആക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട്.
പ്രൈവറ്റ് ബസ് കുറേ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ ആക്കാനുണ്ട്,
ആ, കുറേ ആക്കാണ്ട് ഓർഡർ വന്നിട്ടുണ്ട്.
ഓർഡർ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്.
അതിൻ്റെ പണി.
ഏകദേശം എത്ര രൂപ ഇതിന് മുതൽ മുടക്ക് വരുന്നുണ്ട്? ഇതിന്
രണ്ട് അഞ്ഞൂറ് മൂവായിരം അതിൻ്റെ അടുത്ത് വരുന്നു.
ഒരു മൂവായിരം റേഞ്ചിൽ വരുന്നുണ്ടല്ലേ ഇതിൻ്റെ മെറ്റീരിയലിന്.
ആ, വരുന്നു മെറ്റീരിയൽ.
പിന്നെ പണിയുടെ ചിലവ് വേറെ ഉണ്ട് അല്ലേ?
ആ ആ ആ ആ ഇത് ഫോം ഷീറ്റും കൊണ്ട്, നല്ല ഫോം ഷീറ്റും കൊണ്ട്.
ഏത് മെറ്റീരിയൽ കൊണ്ട് ഇത് ഉണ്ടാക്കുന്നത്? അല്ല, ഇതിൻ്റെ ടയർ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് സ്റ്റിക്കർ വർക്ക് നമ്മൾ പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് രണ്ടാമത് സ്റ്റിക്കർ ചെയ്യല്ലേ, പെയിൻറ്റും.
ആ, സ്റ്റിക്കർ വർക്കേ പുറത്ത് മാറ്റി. ആ ആ ഒട്ടിക്കുന്നു ഒട്ടിക്കുന്നു. പിന്നെ
വളരെ സൂ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ഒരു വർക്ക് തന്നെയാണ് ഇത്.
അതെ.
എന്നാലും ഇതിൻ്റെ ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടൂല്ലോ അല്ലേ?
ആ ആ ആ
സിദ്ധാർത്ഥെ, ഏകദേശം എത്ര ദിവസം എടുക്കും ഒന്നിൻ്റെ വർക്ക് തീരെ?
പത്ത് ഇരുപത് ദിവസം എടുക്കും.
പ്രിയപ്പെട്ടവരെ, ഇരുപത് ദിവസത്തെ ഒരു പ്രയത്നമാണ് ഈ കാണുന്നത് സിദ്ധാർത്ഥിൻ്റെ. സിദ്ധാർത്ഥെ, ഇനിയും ഓർഡർ കിട്ടുവാണെങ്കിൽ ചെയ്തു കൊടുക്കാൻ റെഡിയല്ലേ?
ആ ആ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ അടിയിലായിട്ട് സിദ്ധാർത്ഥിൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
ആ കൊടുക്കാം, പ്രശ്നമില്ല.
സിദ്ധാർത്ഥ തന്നെ ഫോൺ നമ്പർ പറഞ്ഞു.
എഴുപത്തേഴ് മുപ്പത്താറ് അമ്പത്തേഴ് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി മൂന്ന്.
പ്രിയപ്പെട്ടവരെ, വീഡിയോൻ്റെ അടിയിൽ സിദ്ധാർത്ഥിൻ്റെ ഫോൺ നമ്പർ കൂടെ നൽകുന്നതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സിദ്ധാർത്ഥ് ഉണ്ടാക്കി തരുന്നതായിരിക്കും. സിദ്ധാർത്ഥ ഇപ്പോൾ എന്താ പഠിക്കുന്നത്? ഇപ്പോൾ
ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞു, ഇനി പോളിക്ക് കൊടുത്തിട്ടുണ്ട്.
പോളിയിലല്ലേ? പോളിക്ക് ചെയ്തിട്ടുണ്ടല്ലേ? അതിൻ്റെ ഇടയിലാണ്, പഠിത്തത്തിൻ്റെ ഇടയിലാണ് ഈ വർക്ക് നടത്തുന്നത്. അത് അതിനൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും സിദ്ധാർത്ഥരെ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാരെല്ലാം ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അവരെ സപ്പോർട്ട് എങ്ങനെയാണെന്ന് അല്ലേ?
വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ട് തന്നെ, ചങ്ങായിമാർ എല്ലാവരും സപ്പോർട്ട് തന്നെ.
ആ, ഫ്രണ്ട്സെല്ലാം നല്ല സപ്പോർട്ടാണല്ലേ?
ആ, ഫ്രണ്ട്സ് നല്ല സപ്പോർട്ട്.
വീട്ടിലാരൊക്കെ ഇല്ലേ സിദ്ധാർത്ഥിൻ്റെ?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അച്ഛനുണ്ട്, അമ്മമ്മയുണ്ട്.
അല്ലേ, ഒരു വലിയ ഫാമിലി ആണല്ലേ?
അതെ
വീട്ടിൽ നിന്നില്ലേ സപ്പോർട്ടാണ് നമ്മളെ എല്ലാ വർക്കിൻ്റെ ഒരു വിജയം.
അതെ.
അത് ഈ വർക്കിൽ കാണുന്നുണ്ട്. അതെന്നും അങ്ങനെ നിലനിൽക്കട്ടെ.
ഓക്കെ,
പ്രിയപ്പെട്ടവരെ, വീഡിയോയിൽ ആദ്യ അവസാനം വരെ ഒരു പക്ഷി കരയുന്ന സൗണ്ട് ഉണ്ട്. അവരെ ഏരിയയിലാണ് നമ്മില്ലേ ഈ പാറപ്പുറത്ത്, അതുകൊണ്ടാണത് ആ സൗണ്ട്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. സിദ്ധാർത്ഥെ, അപ്പോൾ ഇനിയും കുറേ വർക്ക് ലഭിക്കട്ടെ. ബ്രദേഴ്സ് സഫാരിയുടെ എല്ലാ ആശംസകളും അറിയിക്കുന്നു.
thank you.
പ്രിയപ്പെട്ടവരെ, ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.